ഭീകരതയുടെ മേൽനോട്ടത്തിൽ പ്രവർത്തിക്കുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. അതിന്റെ മണ്ണിൽ നിന്നാണ് കൃത്രിമ അതിരുകൾ മറികടന്ന ഇന്ത്യയിലേക്ക് ആഗ്രഹമില്ലാത്തതെന്തും നുഴഞ്ഞു കയറുന്നത്. Whether it will be AK-47s or agenda. എന്നാൽ ഏപ്രിൽ 22-ന് പഹൽഗാമിൽ 16ഓളം അതീവ സൈനികരെ ഞെട്ടിച്ചു കൊന്ന ഭീകര ആക്രമണം ഒരു വഴിത്തിരിവായിരുന്നു. അടുത്ത ദിനം തന്നെ ഇന്ത്യ ശക്തമായ നിലപാട് പ്രഖ്യാപിച്ചു. സിന്ധു നദീജല കരാർ ഇനി വിശ്വാസയോഗ്യമല്ല. ഇന്ത്യയുടെ കർശന ജലതന്ത്രം അന്താരാഷ്ട്ര നിയമപരമായ സമർത്ഥത്തോടെ തന്നെയാണ് അത് നടന്നു വന്നത്. 1960-ലെ സിന്ധു ജലകരാർ പ്രകാരം ഇന്ത്യക്ക് പൂർണ്ണമായ ഉടമസ്ഥതയുള്ള തെക്കൻ നദികളായ ബിയാസ്, റാവി, സുഭദ്ര നദികളും പാകിസ്ഥാന് നേരിട്ടൊഴുകുന്ന ചെനാബ്, സിന്ധു, ധടം എന്നിവയും തമ്മിൽ ജലവിഭജനം നടന്നു. ഇന്ത്യ ധാർമ്മികവും നിയമപരവുമായ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടാണ് ഇതുവരെ ഈ കരാർ തുല്യമായി മുന്നോട്ട് കൊണ്ടുപോയത്. പക്ഷേ ഇനി രക്തം ഒഴുകുന്നിടത്ത് ഇനി വെള്ളം പോകില്ല എന്ന ധൈര്യശാലിയായ പ്രതികരണമാണ് ഈ ഭീകര ആക്രമണത്തിന് ഇന്ത്യൻ സർക്കാർ നൽകിയ തക്ക മറുപടി. പാകിസ്ഥാനിലെ നില ഇന്ന് അത്യന്തം ഗുരുതരമാണ്. മംഗ്ല, തർബേല എന്നിവ പോലുള്ള പ്രധാന അണക്കെട്ടുകൾ വരണ്ടു തുടങ്ങുന്ന സാഹചര്യം പുതിയൊരു ദേശീയ ദുരന്തത്തെ മുന്നിൽ വെക്കുകയാണ്. ചെനാബ് നദിയിൽ നിന്ന് വരുന്ന ജലപ്രവാഹം കഴിഞ്ഞ വർഷത്തതിനേക്കാൾ 75% കുറഞ്ഞു. മെയ് 28-ന് 26,645 കുസയ്ക്കായിരുന്ന മറായിലയിലെ ഒഴുക്ക് ജൂൺ 5-ന് 3106 കുസയ്ക്കായി താഴ്ന്നത് ഭീകരതയുടെ വില പാകിസ്ഥാന്റെ ജനങ്ങൾക്കും ഭൂമിക്കും കൊടിയ വിധം ചുമക്കേണ്ടി വരുമെന്ന് തെളിയിക്കുന്നു. ജലസേചനത്തിനുള്ള ആശ്രയം മാത്രമായിരുന്നു ഈ അണക്കെട്ടുകൾ. പാകിസ്ഥാനിലെ കർഷകർ ഇപ്പോൾ പാകം ചെയ്യാനുള്ള വെള്ളം പോലും ഇല്ലാതെ നിലവിളിയിലാണ്. പഞ്ചാബിലെ വയലുകൾ പിളർന്നുകൊണ്ടിരിക്കുകയാണ്. കർഷകരുടെ പ്രതീക്ഷകൾ പോലെ മൺസൂൺ വൈകിയെത്തുന്നതും ഈ ദുരന്തത്തെ ഇരട്ടിയാക്കുന്നു. ഇന്ത്യയുടെ നീക്കം ഒരു യുദ്ധമല്ല, അത് നീതി പാലിക്കാൻ വേണ്ടി സ്വീകരിച്ച പ്രതിരോധ നീതിയാണ്. ഭീകരാവസ്ഥയെ പ്രതിരോധിക്കാൻ ജലതന്ത്രം ഉപയോഗിക്കുന്നത് രാജ്യത്തിന്റെ പുതിയ തന്ത്രമല്ല, പക്ഷേ അത്യാവശ്യമായ ന്യായപാതയാണ്. പാകിസ്ഥാന്റെ ഭീകര രാജ്യത്വം അതിന്റെ ജനങ്ങളെയും കാലാവസ്ഥയെയും ആത്മസംഹാരത്തിലേക്ക് തള്ളുകയാണ്. മിതരാഷ്ട്രം എന്ന പതാക ഉയർത്തി ഇന്ത്യ പതിറ്റാണ്ടുകളായി ഈ കരാറിനായി ഉറച്ചു നിന്നപ്പോൾ പോലും അതിന്റെ മറുപുറം പാകിസ്ഥാൻ കയ്യേറ്റം, ആക്രമണം, വിശ്വാസവഞ്ചനം മാത്രമാണ് മടക്കി നൽകിയതെന്ന ചരിത്രം തുറന്നു കാട്ടുന്നു. ഇനി ഇന്ത്യ വെറുതെ കാണുകയില്ല. യുദ്ധം ആയുധങ്ങളാൽ മാത്രമല്ല, വെള്ളം കൊണ്ടും നേടാമെന്ന് ഇന്ത്യ തെളിയിച്ചു. ലോകവേദികളിൽ ഇന്ത്യയുടെ തലയണയില്ലാതെ സംസാരിച്ചു വരുന്ന പാകിസ്ഥാൻ അതിന്റെ ഭീകര രാഷ്ട്രീയത്തിന്റെ പ്രത്യാഘാതം ഇനി ചെനാബിൽ നീരൊഴുക്കിലൂടെയാണ് അനുഭവിക്കുന്നത്. ഒടുവിൽ അതിനാൽ തന്നെ ഇന്ത്യയുടെ ഈ നീക്കം ഒരു ജല പ്രതിഷേധമല്ല, അത് ദേശാഭിമാനത്തിന്റെ പ്രതിരോധമാണ്. പാകിസ്ഥാൻ രക്തത്തിന് വില കൊടുക്കണമെങ്കിൽ അതിന് വെള്ളം നിഷേധിക്കപ്പെടും. അത് മാത്രം സത്യം. അതാണ് സത്യം. ആ സത്യം, നീതി, നമുക്ക് സമ്മതമായ ആ മൗലികത.